പ്രിയപ്പെട്ടവരെ, SAMANWAYAത്തിന്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കർക്കിടക മാസമാണ് അല്ലെ? കർക്കിടക മാസത്തിൽ ആയുർവേദ വിധി പ്രകാരം ശരീരബലം കൂടാനുള്ള ചികിത്സകളും, സുഖ ചികിത്സയാണെങ്കിൽ അങ്ങനെ, ഇനിയിപ്പോ ആരോഗ്യത്തെ കൂട്ടാനുള്ള ചികിത്സയാണെങ്കിൽ അങ്ങനെ, ഇനി അസുഖത്തിനുള്ള ചികിത്സയാണെങ്കിൽ കൂടുതലും കർക്കിടക മാസത്തിലാണ് ആയുർവേദക്കാർ കൂടുതൽ പറയാറുള്ളത്. അതായത് മഴ കൂടുതലുള്ള മാസമാണ്. കഴിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു മുപ്പത് ദിവസം, ഇരുപത്തൊന്ന് ദിവസമെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. ഔഷധക്കഞ്ഞി അല്ലെങ്കിൽ കർക്കിടക കഞ്ഞിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ഇത് കുത്തരിയാണ്. അതായത് രാസവളമോ കീടനാശിനിയോ ഒന്നുമില്ലാതെ ഉണ്ടാക്കിയ അരിയാണ്. ഇത് ഏകദേശം എൺപത് ശതമാനം ഇതിൻ്റെ അകത്ത് തവിടുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം, കണ്ടോ, എൺപത് ശതമാനം തവിടുണ്ട്. ഓക്കെ, നല്ല ചുമന്നിരിക്കും. അപ്പൊ ഇത് ഓക്കെയാണ്. ഇനിയിപ്പോ പറഞ്ഞല്ലോ, ഇതാണ് നമ്മളെല്ലാം കൂടെയുള്ള മിക്സ്. ഇത് ഒരു ഗ്ലാസ് അരിയാണ്. ഒരു ഗ്ലാസ് അരി എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വന്നിട്ടുണ്ട്. അതിന് അഞ്ച് ഗ്രാം, ഒരു ടീസ്പൂൺ ഫുൾ എന്തെടുത്തിട്ടുണ്ട്, നമ്മുടെ ഔഷധ കൂട്ടെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യുണ്ട്. ഇത് ലാസ്റ്റ് നമ്മൾ കടുക് പൊട്ടിക്കാനാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതൊരു അഞ്ചാറ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ അടുപ്പിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. കലം വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടാവട്ടെ. ചൂടാക്കിയതിന് ശേഷം അരി കഴുകി നമുക്കിടാം. ദാ നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തിടാം? അരി ഇടാം. കണ്ടോ, നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന മട്ടരിയൊക്കെ എന്താവും, ഒന്ന് കഴുകി കഴിയുമ്പോൾ നമ്മുടെ ലെവല് മാറും അല്ലേ? ഇത് കണ്ടോ, ഏഹ് കഴുകി കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ തിളക്കം കൂടിയേ ഉള്ളൂ. ഉം അത്യാവശ്യം അതിൻ്റെ അകത്ത് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ഉം നമ്മളിട്ടു, വെള്ളത്തിലേക്ക് ഇട്ടു. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പൊടി നമ്മളിട്ടു. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല, ഉപ്പ് ഉപ്പ് നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അതിങ്ങനെ ഇരുന്നോട്ടെ. ഓക്കെ, അടച്ചു വെച്ച് ഏകദേശം ഒരു ഒരു മണിക്കൂർ അടുപ്പിലിരുന്നോട്ടെ, വേവനുസരിച്ച്. ഇത് അത്യാവശ്യം നല്ല വേവുള്ള അരിയാണ്. ആ അതെ, മതി കേട്ടോ. ഏഹ് ഇത് നമ്മൾ കുക്കറിൽ വേവിക്കുന്ന പോലെ അത്ര പെർഫെക്റ്റ് ആണെന്നും ആവില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, തവിട് ഒത്തിരി കൂടുതലുള്ളതാണ്. എന്നാലും വെന്ത് നല്ല ഉടഞ്ഞു. നിങ്ങൾക്ക് നോക്കി അറിയാം, കണ്ടോ, ഒന്നും ഉടഞ്ഞു. ഇത് തേങ്ങാപ്പാലാണ്, കട്ടി തേങ്ങാപ്പാലാണ്. ഇതാ ഞാൻ തീന്ന് തീ എടുക്കുകയാണ്. എന്നിട്ട് ഇത് ഒഴിച്ച് ഇളക്കി തീന്ന് മാറ്റാം. നെയ്യ് ഒഴിച്ചു. ഇത് നിങ്ങൾ ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ ഇതിപ്പോ ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഏകദേശം കാ കിലോ അരി ഉണ്ടല്ലോ അല്ലെ? ഒരു കുടുംബത്തിൽ അത്യാവശ്യം എല്ലാവർക്കും കഴിക്കാൻ നിങ്ങൾ നോക്കണ്ട കേട്ടോ. നമുക്കിത് ചെയ്യാം. കാരണം എന്നാലേ ഒരു ടേസ്റ്റ് ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ നെയ്യ് ആരോഗ്യത്തിന് വേണം. ഈ ഒരു സമയത്ത് നമ്മൾ വേറെ മെയിൻ ഫുഡുകളൊന്നും കഴിക്കുന്നില്ല സ്വാഭാവികമായിട്ടും. അപ്പൊ ഇത് വേണം. ഒഴിച്ചു. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. എന്താന്ന് വെച്ചാലേ, നിങ്ങൾക്ക് ഈ അടുപ്പില്ലാത്തവർക്ക് കുക്കർ ഉപയോഗിക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു പതിനഞ്ച് മിനിറ്റ് മതി കുക്കറിൽ ഈ പ്രോസസ്സ് ചെയ്യാൻ. ഇതിപ്പോ നമുക്ക് അടുപ്പും ഉണ്ട്, വിറക് അവിടെ വെച്ച് കത്തിക്കും, നമ്മൾ അതിലേക്ക് നോക്കേണ്ട കാര്യമില്ല. അപ്പൊ കുക്കറിൽ വെച്ചാലും ഇതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. പക്ഷെ തുറന്നതിന് ശേഷം മാത്രം നമ്മൾ എന്തൊഴിക്കുക, നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഈ കടുക് പൊട്ടിച്ച് വെക്കുക. ഓക്കെ, അത് പിന്നീട് ആവട്ടെ. എന്നിട്ട് ഞാനിത് പ്രസന്റേഷൻ ചെയ്തതിന് ശേഷം അതിന് മുകളിലിട്ട് കാണിക്കാം. ഓക്കെ.
അപ്പോൾ നമ്മുടെ ഒന്നാന്തരം ഔഷധക്കഞ്ഞി അല്ലെങ്കിൽ കർക്കിടക കഞ്ഞി ഇതാ റെഡി ആയിട്ടുണ്ട്. ഒരല്പം ഉപ്പ് ചേർത്ത് നമുക്ക് കഴിക്കാം. നല്ല കുളിച്ച് ശുദ്ധമായി വെറും വയറ്റിൽ രാവിലെ തന്നെ കഴിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കുകയല്ലേ? പരീക്ഷിച്ചു നോക്കുക, കഴിക്കുക, തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എത്തുന്നവരെ നന്ദി, നമസ്കാരം.